കനത്ത മഴയിലും ശക്തമായ കാറ്റിലും കായംകുളം നഗരത്തിന്റെ കിഴക്കൻ മേഖലയിൽ വൻ നാശനഷ്ടങ്ങളാണ് ഉണ്ടായത്. നഗരസഭ ഇരുപത്തിയൊൻപതാം വാർഡിൽ കുന്നത്താൽമൂടിന് സമീപം വയലിറക്കത്ത് പുരുഷോത്തമൻ നായരുടെ വീട് അയൽവീട്ടിലെ മരം കടപുഴകി വീണ് തകർന്നു. ചെറിയ തൈപ്പള്ളിൽ രാജന്റെ വീടായ ഒറ്റമുറി ഷെഡും മരം വീണ് തകർന്നു. നഗരസഭാ കൗൺസിലർമാരായ എസ് കേശുനാഥും സുകുമാരിയും സ്ഥലത്തെത്തി ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. ദുരിതബാധിതർക്ക് അടിയന്തര സഹായം നൽകണമെന്ന് എസ് കേശുനാഥ് പറഞ്ഞു.
ഇന്നലെ ഉണ്ടായ അതിശക്തമായ കാറ്റിനെ തുടർന്ന് ചേരാവള്ളി പ്രദേശത്ത് വ്യാപകമായ നാശനഷ്ടങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. ഇവിടെ കുന്നത്താലിമുണ്ടിന് സമീപം ശ്രീ പുരുഷോത്തമൻ നായരുടെ വീട് തകർന്നു.
വയൽ വയലിറക്കത്ത് വീട്.
ഏഹ് അവിടെ ഇനി അത് പുനർ പുനർനിർമ്മിക്കാതെ അദ്ദേഹത്തിന് അവിടെ കഴിയാൻ പറ്റാത്ത സാഹചര്യമാണ്. വല്ലാത്ത ഒരു ഭക്ഷണമരം വീണാണ് വീട് തകർന്നത്. പിന്നെ തൊട്ടപ്പുറത്തൊരു ചെറിയ ഒരു ചെറ്റക്കുടിലിന് സമാനമായിട്ടുള്ള രാജനെന്ന് പറയുന്ന ഒരാളുടെ വീട് തകർന്ന് അവിടെ ഒരു ചരിപ്പ് മാത്രമാണ് ഉണ്ടായിരുന്നത്, അതും തകർന്നു. അപ്പം അത്തരത്തിലുള്ള വ്യാപകമായ നാശനഷ്ടമാണ് ഇതുമായി ബന്ധപ്പെട്ട് ഈ പ്രദേശത്താകെ ഉണ്ടായിരിക്കുന്നത്. അത് അടിയന്തരമായി ഇവർക്ക് സഹായം ഉണ്ടാകണം. വളരെ പാവപ്പെട്ട കുടുംബാംഗങ്ങളാണ് ഈ രണ്ടുപേരും. അപ്പം അതുകൊണ്ട് അടിയന്തരമായ നാശനഷ്ടവുമായി ബന്ധപ്പെട്ട് നഷ്ടപരിഹാരം കൊടുക്കണമെന്നാണ് അധികാരികളോട് അഭ്യർത്ഥിക്കാനുള്ളത്.
കാറ്റുണ്ടായിരുന്നു. ആ കാറ്റത്താണ് ഈ മരം പത്തമ്പ എൺപത് അമ്പത്തഞ്ച് വയസ്സുള്ള മരമാണ്. വലിയ പിന്നെ കനവും പൊക്കമുള്ളതാണ്. പത്ത് നൂറ്റമ്പത് അടി പൊക്കമുള്ള മരമാണ്. അത് പിഴുത് പെരയുടെ പുറത്ത് വീണത്. അങ്ങനെ രണ്ട് മുറി എല്ലാം നശിച്ച്, ആകെ അതേ ഉള്ളു മുറി നശിച്ച് കിടക്കുകയാണ്. മറ്റ് സാഹചര്യമൊന്നുമില്ല പോയി താമസിക്കാൻ. ഗവൺമെൻറ്റിൻ്റെ പൊതുജനങ്ങളുടെയൊക്കെ സഹായത്തോടുകൂടി മാത്രമേ ഇനി മുമ്പോട്ട് പോകാനും ഒക്കത്തുള്ളൂ.
C D net news, Kayamkulam.